ഹേ ഗൈസ്, അപ്പം നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് വണ്ടൂർ വാണിയമ്പലത്താണ് കേട്ടോ. അടിപൊളി റിസോർട്ടിലാണ് നമ്മൾ ഇന്നലെ സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മളെ കസവ് പാരഡൈസ് ആണ്. അപ്പം നമ്മളെ വീഡിയോ അവസാനം വരെ കണ്ടു. ഇത് നിങ്ങളെ ഫ്രണ്ട്സ് ഫാമിലീസിനൊക്കെ ഒരുമിച്ച് വന്ന് സ്റ്റേ ചെയ്ത് അടിച്ച് പൊളിക്കാൻ പറ്റിയൊരു സ്പോട്ടാണ്. അപ്പം നമ്മളെ വീഡിയോ അവസാനം വരെ കണ്ടോളൂ. ചാനൽ സബ് ചെയ്യാത്തവരൊക്കെ സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, അവസാനം വരെ കണ്ടോളൂ കേട്ടോ.
അപ്പോൾ ഇതാണ് നമ്മളെ കസവ് പാരഡൈസ് റിസോർട്ടിൻ്റെ മെയിൻ കവാടം. നമ്മൾ കവാടം കടന്നാൽ തന്നെ പ്രത്യേക ഒരു ലെവലാണ് ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ എന്തായാലും നമുക്ക് മൊത്തത്തിലൊന്ന് കറങ്ങി കണ്ടുവരാം. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ കുളം ഉണ്ടല്ലോ, ഈ പറമ്പിലുണ്ടായിരുന്ന കുളത്തെ ഒന്നും കൂടെ മനോഹരമാക്കി തീർത്താണ് കേട്ടോ. അതിമനോഹരമായ പാടത്തിൻ്റെ രണ്ട് വശങ്ങളിലായി ഏക്കറക്കണക്കിന് സ്ഥലത്താണ് ഈ റിസോർട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഭാഗത്താണ് വിചിത്രമായ പക്ഷികളും മൃഗങ്ങളൊക്കെ ഉള്ളത്. നമ്മളെ മേൽക്കൂടെ കയറി ഇറങ്ങുന്ന പ്രത്യേകതരം പക്ഷികളൊക്കെ ഉണ്ടോ ഇവിടെ ഈ ഭാഗത്ത് ഇങ്ങനെ കാണാൻ കഴിയുക. അപ്പോൾ എന്തായാലും ഇതൊക്കെ സെറ്റ് ചെയ്ത ടീമിന് നന്നായിട്ട് അറിയാം, നമ്മൾ അത്രയും ദൂരം നടന്ന് ഇവിടേക്ക് എത്തുമ്പോഴേക്കും ഒരു വിധമാവും. അപ്പോൾ ഒന്ന് റെസ്റ്റ് ചെയ്യാനും അതുപോലെ കിച്ചണ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഫുഡ് കഴിക്കാനുള്ള പ്രത്യേക ഏരിയ തന്നെ ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. ഇവിടുത്തെ ഹൈലൈറ്റ് ആണ് കേട്ടോ നമ്മളെ ഗെയിംസ് ഏരിയ. എല്ലാവിധ ഗെയിംസും ഇതിൽ ഏകദേശം സെറ്റാണ്. നമ്മൾ ക്യാരം ബോർഡ് അടക്കം നമ്മളവിടെ സജീവമായിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ജിമ്മിനൊക്കെ സ്ഥിരം പോകണവരാണെങ്കിൽ ഈ റിസോർട്ടിൽ സ്റ്റേ ചെയ്ത് പിറ്റേന്ന് ജിമ്മ് മുടങ്ങിയാലൊന്നും ഒരിക്കലും ഖേദിക്കണ്ട. രാവിലെ അത്യാവശ്യം ഓപ്പണായിട്ട് വന്ന് വർക്കൗട്ട് ചെയ്യാൻ പറ്റിയൊരു ഏരിയയും കൂടെ നമ്മളെ റിസോർട്ടിൽ സെറ്റാണ് കേട്ടോ. ഇതിപ്പോൾ ക്രിക്കറ്റ് മാത്രമല്ല, ഫുട്ബോൾ കളിക്കാനുള്ള സൗകര്യം ഈ റിസോർട്ടിലുണ്ട്. അതുപോലെ നമ്മൾ കുട്ടികൾക്കായിട്ടുള്ള പ്രത്യേക കിഡ്സ് പാർക്ക് ഏരിയ തന്നെ നമ്മളെ റിസോർട്ടിൽ സെറ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഗ്യാങ്ങിനായിട്ട് നമ്മളെ കസവ് പാരഡൈസ് റിസോർട്ടിലേക്ക് എത്തിയാൽ നമുക്ക് പറ്റുന്ന ഏതെങ്കിലും ഒരു ഐറ്റംസ് ഇവിടെ ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. അതുപോലെ നമ്മളെ മിനി ടർഫാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കളിക്കാനൊക്കെ അത്യാവശ്യം സ്പേസുള്ള ഒരു മിനി ടർഫ് തന്നെ നമ്മളെ ഈ റിസോർട്ടിൽ പ്രത്യേകം സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്കും തോന്നുന്നുണ്ടാവും നിങ്ങളെ ഫ്രണ്ട്സും ഫാമിലീസൊക്കെ ആയിട്ട് വന്നിട്ട് ഇവിടെ എൻജോയ് ചെയ്യണം. അപ്പോൾ എന്തായാലും മടിക്കാതെ വന്നോളൂ. ഇവിടേക്ക് പ്രത്യേക ഒരു ലെവലാണ് ഈ റിസോർട്ട്. അതേപോലെ ഒരു ഫാമിലിക്കൊക്കെ സ്റ്റേ അടിക്കാൻ പറ്റിയ ഒരു ഏരിയയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ രണ്ട് മൂന്ന് ഫാമിലിക്ക് താമസിക്കാൻ പറ്റുന്ന മറ്റൊരു ഏരിയകളും കൂടിയിട്ട് ഈ റിസോർട്ടിലുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് കുറച്ച് നേരം നടക്കാനൊക്കെ പറ്റിയിട്ട് പാടത്തിനോട് ചേർന്ന് കിടക്കുന്ന ഈ ഒരു ഏരിയ വേറെ ലെവലാണ് കേട്ടോ. ഇത്രയൊക്കെ കണ്ടപ്പോൾ ചിലപ്പോൾ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും ഇത്രയും വലിയ റിസോർട്ടൊക്കെ ആയിട്ട് എന്താ സ്വിമ്മിംഗ് പൂൾ ഇല്ലയെന്ന്. സ്വിമ്മിംഗ് പൂൾ നല്ല രീതിയിലാണ് നമ്മളെ ഈ റിസോർട്ടിൽ സെറ്റാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിസോർട്ടിൻ്റെ പാടത്തിൻ്റെ അക്കരേക്കും കൂടെ നമുക്കൊന്ന് കയറി നോക്കാം കേട്ടോ. അപ്പോൾ നമ്മളുടെ റിസോർട്ടിൻ്റെ ഈ ഭാഗത്താണ് പ്രധാനമായിട്ടുള്ള ഫുഡിങ് ഏരിയ സെറ്റാക്കിയിട്ടുള്ളത് കേട്ടോ. പത്ത് നൂറ്റമ്പത് ആൾക്ക് ഒരേ ടൈമിലിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ആൾ സെറ്റാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഏത് തരം ഫുഡും ഓർഡറൊക്കെ നമുക്ക് ഇവർ സെറ്റ് ചെയ്ത് തരും കേട്ടോ. അത്യാവശ്യം ഈമാനൊക്കെ ഉള്ള കൂട്ടരാണെങ്കിൽ ഈ റിസോർട്ടിൽ വന്നുകൊണ്ട് നിങ്ങൾ നിസ്കാരമൊന്നും മിസ്സാവണം ചേട്ടാ. നമുക്ക് നിസ്കരിക്കാനായിട്ട് പ്രത്യേകം ഒരു പള്ളി തന്നെയാണ് ഈ റിസോർട്ടിൽ സെറ്റാക്കിയിട്ടുള്ളത്. ഇതിൻ്റെ ഒരു സൈഡിൽ പെണ്ണുങ്ങൾക്ക് നിസ്കരിക്കാനുള്ള സൗകര്യമുണ്ട്. അതുപോലെ പള്ളിയുടെ ഉള്ളാണ് കേട്ടോ, പ്രത്യേക ഒരു ലെവലാണ് ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് നേരം പോയിരിക്കുമ്പോൾ നമുക്ക് കിട്ടുക. അതുപോലെ നമ്മളെ റിസോർട്ടിൻ്റെ മുകളിൽ നിന്ന് കിട്ടുന്ന വ്യൂ ആണ് കേട്ടോ അപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതുപോലെ നമ്മൾ കസവ് പാരഡൈസിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് മിനി ഹാൾ ഇട്ട ചെറിയ ചെറിയ പരിപാടികളും അതുപോലെ ട്രെയിനിങ് പ്രോഗ്രാമുകളും ഒക്കെ അറേഞ്ച് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഹാളാണ് നമ്മളെ ഈ കസവ് പാരഡൈസ് റിസോർട്ടിൽ ഉള്ളത് കേട്ടോ. അതുപോലെ നമ്മളെ കൂടെ വരുന്നവർക്കൊക്കെ സ്റ്റേ അടിക്കാൻ പറ്റിയ, ഒരുപാട് പേർക്ക് ഒരുമിച്ച് താമസിക്കാൻ പറ്റിയ ഒരു ഏരിയയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് ബെഡ് സ്പേസ് ആണുള്ളത് കേട്ടോ. ഇതൊക്കെ പ്രൈസും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മളെ താഴെ കൊടുക്കുന്ന നമ്പറിൽ ബന്ധപ്പെട്ട് അറിയാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളും നിങ്ങളെ ഫാമിലി, ഫ്രണ്ട്സ്, മറ്റേത് ഗ്യാങ് ആയിക്കോട്ടെ, അവരോടൊക്കെ ഇപ്പം വന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സ്പോട്ടാണ് കസവ് പാരഡൈസ് റിസോർട്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ നമ്മൾ എന്തായാലും ഇവിടെ നമ്മളെ കൂടെ വന്ന ചിലവരൊക്കെ നിങ്ങളെ മുന്നിൽ ഇതാ കാണിക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്തായാലും അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നിങ്ങളെ മുന്നിലേക്കും വരും. Okay, bye. അപ്പം നിങ്ങൾ നമ്മളത് യൂട്യൂബ് ചാനലും കൂടെ ഒന്ന് സെറ്റാക്കി തരണം കേട്ടോ.
അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ ട്രിപ്പൊക്കെ?
അടിപൊളി, ഒരു രക്ഷയില്ല.
സൂപ്പറാണ്, കൂടുതൽ പറയാനില്ല.
വേറെ ലെവൽ തന്നെ.
സൂപ്പർ, അടിപൊളി. അടിപൊളി.